ഒരു ജാതി പിള്ളേരിഷ്ട എന്ന ചിത്രത്തിൻ്റെ Kerala ത്തിലൊരു അലയൊലി സൃഷ്ടിച്ച ആ സിനിമയുടെ ക്രിയേറ്റീവ് ഡയറക്ടർ തൻവി നസീറിനെ ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ശ്രീനാരായണ ദർശനവേദിയുടെ കൺവീനറായിട്ടുള്ള എം പി അജിതൻ ചേട്ടൻ ഈ പരിസരത്തുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് വേദിയിലേക്ക് എത്തുക. പരിപാടിക്ക് സ്വാഗതം ആശംസിക്കുന്നതിന് വേണ്ടി മുഖ്യ സംഘാടകരിൽ ഒരാളായിട്ടുള്ള കഴിഞ്ഞ ദിവസം പി കെ റോസി അവാർഡിന് അർഹമായിട്ടുള്ള ഒരു ജാതി പിള്ളേരിഷ്ട എന്ന സിനിമ അണിയിച്ചൊരുക്കിയ പ്രശാന്ത് ഈഴവൻ അവർകളെ സ്വാഗത ഭാഷണത്തിനായി ക്ഷണിക്കുന്നു.
വേദിയിലെ വിശിഷ്ട വ്യക്തിത്വങ്ങളെ, പ്രിയപ്പെട്ടവരെ, ഏകദേശം ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പാണ് കൊടുങ്ങല്ലൂരിൻ്റെ മണ്ണിൽ ശ്രീനാരായണ ദർശനങ്ങളെ മുറുകെ പിടിച്ചുകൊണ്ട് വ്യത്യസ്ത സമുദായങ്ങളിൽ വ്യത്യസ്ത ജാതികളിൽ എല്ലാമുള്ളവരും ഗുരുദർശനങ്ങളെ മുറുകെ പിടിക്കുന്ന ഈ ശ്രീനാരായണ ദർശനവേദി രൂപം കൊണ്ടത്. ആ പിന്നിട്ട് ഇരുപത്തഞ്ച് വർഷക്കാലവും ജാതിവിരുദ്ധ പ്രക്ഷോഭങ്ങൾക്ക്, മതദ്വേഷ പ്രസ്താവനകൾക്കെതിരായി സാമുദായിക സാഹോദര്യമൊക്കെ നിലനിർത്തുന്നതിന് വേണ്ടി ഒട്ടനവധി പരിപാടികൾ ഈ കഴിഞ്ഞ നാളുകളിൽ ഈ ഇരുപത്തഞ്ച് വർഷക്കാലവും ശ്രീനാരായണ ദർശനവേദിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഈ കഴിഞ്ഞ വർഷങ്ങൾക്കിടയിൽ തന്നെ ഒരുപാട് പ്രക്ഷോഭങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ ശ്രീനാരായണ ദർശനവേദിക്ക് സാധിച്ചിട്ടുണ്ട്. പലപ്പോഴും സമുദായ സംഘടന എന്നെല്ലാമുള്ള അർത്ഥത്തിലുള്ള ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗത്തിന് ഈ പറയുന്ന ഈഴവരാതി ജനതയുടെ മുന്നോട്ട് പോക്കിന് യാതൊരു വിധത്തിലുള്ള ഇടപെടലുകളും ഇല്ലാത്ത കാലത്താണ് കൂടൽമാണിക്യം ക്ഷേത്രത്തിലെ ജാതി അയിത്തം പോലുള്ള വിഷയങ്ങൾക്ക് ശ്രീനാരായണ ദർശനവേദി നേതൃത്വത്തിൽ മാർച്ച് സംഘടിപ്പിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ശ്രീനാരായണ ഗുരുവിൻ്റെ ശിഷ്യപരമ്പരകളിൽപ്പെടാവുന്ന ശ്രീ സച്ചിദാനന്ദ സ്വാമികളെ ശ്രീനാരായണ ക്ഷേത്രങ്ങളിൽ മേൽവസ്ത്രം ധരിച്ചു കയറണമെന്നൊരു അഭിപ്രായം പറഞ്ഞപ്പോൾ എൻ എസ് എസിൻ്റെ നേതാവ് സുകുമാരൻ നായർ പരസ്യമായാണ് ആക്ഷേപിച്ചത്. അന്നൊന്നും ഈ പറയുന്ന ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗത്തിൻ്റെ നേതാക്കളോ ആരും തന്നെ ഒരു പ്രതിഷേധം നടത്താൻ തയ്യാറായിരുന്നില്ല. അതോടൊപ്പം തന്നെ ബാബറി മസ്ജിദ് പൊളിച്ചെടുത്ത് രാമക്ഷേത്രം പണിതപ്പോൾ ആ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൻ്റെ അന്ന് Kerala ത്തിലെ ഏക ശ്രീനാരായണ പ്രസ്ഥാനം ഇവിടെ പ്രതിഷേധം നടത്തിയിരുന്നു. ഒരു പക്ഷേ അത് ശ്രീനാരായണ ദർശനവേദിയായിരിക്കും. അങ്ങനെ പിന്നിട്ട കാലത്ത് ഇത്തരത്തിലുള്ള വ്യത്യസ്തങ്ങളായ ഗുരുദർശനങ്ങളെ മുറുകെ പിടിക്കുന്ന, ഗുരുദർശനങ്ങൾ ജീവിതത്തിൽ പകർത്തണമെന്ന് ആഗ്രഹിക്കുന്ന പല സമുദായങ്ങളിൽപ്പെട്ടവരും ഈ ശ്രീനാരായണ ദർശനവേദിയുടെ ഭാഗമായിരുന്നു.
നമുക്കറിയാം, ഇന്നിപ്പോൾ നമ്മൾ സാമുദായിക സാഹോദര്യം നിലനിർത്താൻ ഇന്നിവിടെ ഗുരുമാനവീയം എന്ന പേരിൽ ഒരു പരിപാടി സംഘടിപ്പിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ കുറച്ച് നാളുകളായി തന്നെ, കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി തന്നെ ശ്രീനാരായണ ധർമ്മപരിപാലന യോഗത്തിന്റെ general സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ നടത്തിക്കൊണ്ടിരിക്കുന്ന തീർത്തും kerala ത്തിന്റെ നാടിന് തന്നെ അപമാനമാവുന്ന രീതിയിൽ, ശ്രീനാരായണ ധർമ്മപരിപാലന യോഗത്തിന് അപമാനമാവുന്ന രീതിയിൽ മതവിദ്വേഷ പ്രസ്താവനകളുമായി, കൃത്യമായ മുസ്ലിം വിരുദ്ധ പ്രസ്താവനകളുമായി നമ്മുടെ നാട്ടിലിങ്ങനെ നടമാടിക്കൊണ്ടിരിക്കുകയാണ്. അതിന് ഒരർത്ഥത്തിൽ പിന്തുണ കൊടുക്കുന്നത് പുരോഗമന പ്രസ്ഥാനങ്ങളായ ഇടതുപക്ഷമാണെന്നുള്ളത് വളരെ ലജ്ജാകരമായ നാണക്കേടുണ്ടാക്കുന്ന ഒരവസ്ഥയാണ്. ഇത്തരത്തിലുള്ള മുന്നോട്ട് പോക്ക് സത്യത്തിൽ ഇടതുപക്ഷത്തിനും നാളുകളിൽ വില കൊടുക്കേണ്ട ഒരു അവസ്ഥ സംജാതമാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കമില്ല. കൃത്യമായി സവർണ ഹിന്ദുത്വയുടെ ഒരു ഉപകരണമായി, സവർണ ഹിന്ദുത്വയുടെ കേവലം ഒരു ടൂളായി മാത്രമാണ് വെള്ളാപ്പള്ളി നടേശൻ ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. kerala ത്തിലെ പ്രബല സമുദായങ്ങളായ ഏകദേശം എഴുപത് ശതമാനം എഴുപത്തഞ്ച് ശതമാനത്തോളം ഈ സമുദായങ്ങൾ വരും. ഈ ഈഴവ സമുദായത്തെയും മുസ്ലിം സമുദായത്തെയും തമ്മിൽ ഭിന്നിപ്പുണ്ടാക്കിയാൽ kerala ത്തിന്റെ സവർണ കേന്ദ്രങ്ങൾ, kerala ത്തിന്റെ സവർണ ഹിന്ദുത്വയ്ക്ക് കൃത്യമായ അപകടമുണ്ടാകുമെന്നും ഈ രാജ്യത്ത് ഈഴവരും മുസ്ലിങ്ങളും ദളിതരും പിന്നോക്കക്കാരും ഒന്നിച്ചൊരു മുന്നേറ്റമുണ്ടായാൽ അത് ഇവിടെ പ്രശ്നമുണ്ടാക്കുക ഹിന്ദുത്വ വംശീയതയ്ക്കാണെന്നുള്ള തിരിച്ചറിവ് അല്ലെ തിരിച്ചറിവ് നമുക്കെല്ലാം ഉണ്ട്. അപ്പൊ അത്തരത്തിൽ ഉള്ള പ്രവർത്തനങ്ങളുമായി വെള്ളാപ്പള്ളി നടേശൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു അവസരത്തിലാണ് ശ്രീനാരായണ ദർശനവേദിയുടെ ആഭിമുഖ്യത്തിൽ ഗുരുമാനവീയം രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന പേരിൽ ഒരു സാഹോദര്യ സമ്മേളനം സംഘടിപ്പിക്കുന്നത്. ഇത് സത്യത്തിൽ നമ്മൾ സ്ഥിരം കാണാറുള്ള, നമ്മൾ ഒരുപാട് സാഹോദര്യ സമ്മേളനങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതിൻ്റെ പതിവ് രീതികളിൽ നിന്നൊക്കെ വ്യത്യസ്തമായി സാമുദായിക സാഹോദര്യം നിലനിർത്താൻ ജാതി സെൻസസ് നടപ്പിലാക്കുക, പ്രഖ്യാപിക്കുകയല്ല നടപ്പിലാക്കുക എന്നൊരു വലിയ മുദ്രാവാക്യം ഉയർത്തിയാണ് നമ്മളുടെ സാമുദായിക സാഹോദര്യ സമ്മേളനം സംഘടിപ്പിക്കുന്നത്. അതായത് ജാതി സെൻസസിനൊപ്പം നിൽക്കുന്നവർ, ജാതി സെൻസസ് പ്രഖ്യാപിക്കണമെന്ന് അഭിപ്രായമുള്ളവർ, ഈ കഴിഞ്ഞ അഞ്ചു വർഷക്കാലം മുമ്പ് ഈ രാജ്യത്തെ kerala ത്തിലെ ഈഴവരാതി ദളിത് പിന്നോക്ക മുസ്ലിം ജനതയുടെ ഭാവി തലമുറകളെ, അവരുടെ കുട്ടികളുടെ ജീവിതം ഇല്ലാതാക്കാൻ പര്യാപ്തമായ സവർണ സംവരണത്തിനെതിരെ കൃത്യമായ നിലപാടുള്ളവരെയാണ് ഈ ഈ ഈ പരിപാടിയിൽ ഞങ്ങൾ ക്ഷണിച്ചിരിക്കുന്നത്. നമുക്കറിയാം, സത്യത്തിൽ സാഹോദര്യം, സമുദായ സാഹോദര്യം ഉണ്ടാവണമെങ്കിൽ ഇവിടെ വെള്ളാപ്പള്ളി നടേശനും സുകുമാരൻ നായരും ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നമുണ്ട്. സുകുമാരൻ നായർ പറയുന്നു ജാതി സെൻസസ് വേണ്ട, എല്ലാ സമുദായങ്ങളോടും ഞങ്ങൾക്ക് ഒരേ അടുപ്പമാണെന്നാണ് പറയുന്നത്. വെള്ളാപ്പള്ളി നടേശനാണെങ്കിൽ അഞ്ചു വർഷക്കാലമായിട്ട് ഈ സവർണ സംവരണം നടപ്പിലാക്കി ജാതി സെൻസസിന് വേണ്ടി മുറവിളി കൂട്ടുന്നില്ല. അങ്ങനെ യാതൊരു വിധത്തിലുമുള്ള ഇത്തരത്തിലുള്ള വിഷയങ്ങളിൽ ഈഴവ സമുദായത്തിനോ പിന്നോക്ക സമുദായങ്ങൾക്കോ വേണ്ടി ശബ്ദിക്കാത്തൊരു കാലത്താണ് ജാതി സെൻസസ് നട നടപ്പിലാക്കുക, അതുവഴി സാമുദായിക സാഹോദര്യം നിലനിർത്തുക എന്ന ഒരു മുദ്രാവാക്യം ഉയർത്തി നമ്മൾ ഈ പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. നമുക്കറിയാം, kerala ത്തിലെ മന്ത്രിസഭയുടെ പ്രാതിനിധ്യം കഴിഞ്ഞ എനിക്ക് തോന്നുന്നു യു ഡി എഫിന്റെ ഭരണകാലത്താണെന്ന് തോന്നുന്നു, ഒരു അഞ്ചാം മന്ത്രി മുസ്ലിം ലീഗിന് അവർക്ക് സാമുദായികപരമായിട്ടുള്ള പ്രാതിനിധ്യം നോക്കി അഞ്ചാം മന്ത്രി ആവശ്യമുള്ളതാണ്. അന്ന് കേരളത്തിലെ ഇടതുപക്ഷം ഉൾപ്പെടെയുള്ളവർ പറഞ്ഞത് ഈ കേരളത്തിൽ സാമുദായിക ധ്രുവീകരണം നടക്കും, ഒരു സമുദായത്തെ പ്രീണിപ്പിക്കുന്നു എന്നൊക്കെയാണ്. എന്നാൽ ഇന്ന് കേരളത്തിൽ ഈ പറയുന്ന ഇടതുപക്ഷ മന്ത്രിസഭയിൽ പത്തോളം മന്ത്രിമാർ ഒരു സമുദായത്തിൽ നിന്ന് മാത്രം ഉണ്ടാവുമ്പോൾ യാതൊരുവിധ കുഴപ്പങ്ങളുമില്ലാതെ മുന്നോട്ട് പോകുന്നൊരു കാഴ്ച നാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അഞ്ചു വർഷക്കാലമായി കേരളത്തിൽ ആദ്യമായിട്ടാണ്, ഈ രാജ്യത്ത് ആദ്യമായിട്ടാണ് ആർ എസ് എസ് അജണ്ടയായ സവർണ സംവരണം ഈ രാജ്യത്ത് നടപ്പിലാക്കിയത് ഈ പറയുന്ന ഇടതുപക്ഷ സർക്കാരാണ്. സത്യത്തിൽ ഞങ്ങൾക്ക് ആരോടും പരിഭവമില്ല, ഞങ്ങൾക്ക് ആരോടും വെറുപ്പില്ല, എൻ എസ് എസിനോടോ എസ് എൻ ഡി പിയോടോ വെറുപ്പില്ല. എന്നാൽ ഈ ഈ വേദിയിൽ എൻ എസ് എസും എസ് എൻ ഡി പിയും യോഗക്ഷേമ സഭയും ഒക്കെ ഉണ്ടാവണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. പക്ഷേ ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ കൊല്ലുന്ന, ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ഭാവി ജീവിതം തകർക്കുന്നവരുമായി ഞങ്ങൾക്ക് സാഹോദര്യ ഐക്യം എങ്ങനെയാണ് സൃഷ്ടിക്കാൻ സാധിക്കുക എന്നൊരു ആശങ്കയും ഞങ്ങളിവിടെ പങ്കുവെക്കുകയാണ്. അതുകൊണ്ടാണ് ഇത്തരത്തിൽ കൃത്യമായൊരു മുദ്രാവാക്യം ഉയർത്തി സാമുദായിക സാഹോദര്യം നിലനിർത്താൻ ജാതി സെൻസസ് പ്രഖ്യാപിക്കുക. ജാതി സെൻസസ് പ്രഖ്യാപിച്ചിട്ട് അളവെടുക്കട്ടെ. സണ്ണി മാഷൊക്കെ നിരന്തരം പ്രസംഗിക്കാറുണ്ട്. ഇവിടെ ഒരു സെൻസസ് നടത്തിയിട്ട് ഇവിടുത്തെ ഈഴവർക്കും ദളിതർക്കും മുസ്ലിം സമുദായങ്ങൾക്കും ഒക്കെ അമിത പ്രാതിനിധ്യം ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് വേണ്ടാന്നേ, ഞങ്ങൾ ഞങ്ങളെ ഒന്ന് മാറ്റിക്കുവോ? സെൻസസ് എടുത്ത് സവർണ സമുദായങ്ങളെ ഒ ബി സി പട്ടികയിൽപ്പെടുത്തി അവർക്കും ഈ സംവരണം കൊടുക്കാവുന്നതാണ്. എന്നാൽ ഇത്തരത്തിലുള്ള യാതൊരുവിധ മുന്നേറ്റങ്ങളുമായി ഇവിടുത്തെ ഇടതുപക്ഷ സർക്കാരോ എന്നാൽ വലതുപക്ഷമോ ഒന്നും തയ്യാറാവുന്നില്ല. നേരെ മറിച്ച് യു ഡി എഫിന്റെ ഉള്ളിൽ നിന്ന് ചിലരെങ്കിലും ഇത്തരത്തിലുള്ള അഭിപ്രായങ്ങൾ പറയാൻ, അനൂപ് വി ആറിനെ പോലെ, വി ടി ബൽറാമിനെ പോലെ ഉള്ളവർ അഭിപ്രായങ്ങൾ പറയാനെങ്കിലും തയ്യാറാവുന്നുണ്ടെന്നത് വലിയ ശുഭപ്രതീക്ഷയാണ്. എന്നാൽ മുസ്ലിം ലീഗ് ഇപ്പോൾ വെള്ളാപ്പള്ളി നടേശൻ പറയുന്ന ഒരു തമാശയുണ്ട്, ഞങ്ങൾ മുസ്ലിം സമുദായത്തിനെതിരല്ലേ പറയുന്നത്, മുസ്ലിം ലീഗിനെതിരാണെന്ന്. ഒന്ന് ആലോചിക്കണം, വെള്ളാപ്പള്ളി നടേശന്റെ സമുദായത്തിലെ കുട്ടികൾക്ക് വേണ്ടി ലക്ഷക്കണക്കിന് വരുന്ന കുട്ടികളാണ് ഈ അഞ്ചു വർഷക്കാലം കൊണ്ട് ഉപരിപഠനം നിഷേധിക്കപ്പെട്ടത്. ലക്ഷക്കണക്കിന് യുവാക്കളുടെ തൊഴിലവസരങ്ങൾ നിഷേധിക്കപ്പെട്ടു. അന്ന് ഈ നിയമത്തിനെതിരെ പാർലമെന്റിൽ വോട്ട് ചെയ്യാൻ ആകെ ഉണ്ടായ പ്രസ്ഥാനം ഈ മുസ്ലിം ലീഗ് മാത്രമാണ്. ഞങ്ങൾ എപ്പോഴും പറയും മുസ്ലിം ലീഗിനോട് ഇവിടുത്തെ ഈഴവരായ ദളിത് പിന്നോക്ക വിഭാഗം കടപ്പെട്ടിരിക്കുന്നുവെന്ന്. അതുകൊണ്ട് ജാതി സാമുദായിക സാഹോദര്യം നില നിലനിർത്താൻ ജാതി സെൻസസ് പ്രഖ്യാപിക്കുക എന്ന് പറഞ്ഞ് നമ്മളിവിടെ സംഘടിപ്പിക്കുന്ന ഈ സാഹോദര്യ സമ്മേളനം സത്യത്തിൽ ഒരു കാപട്യ തട്ടിക്കൂട്ട് സാഹോദര്യ സമ്മേളനമില്ല. നാളുകളിൽ നന്മയുടെ നേരിന്റെ പക്ഷം പിടിച്ച് ശ്രീനാരായണ ദർശനവേദി ഉൾപ്പെടുന്ന പ്രസ്ഥാനങ്ങളെ കൈകോർത്തുകൊണ്ട്, ഈ വിഷയത്തിൽ ഒപ്പം നിൽക്കുന്നവരെ കൈകോർത്തുകൊണ്ട് തെരുവോരങ്ങളിൽ ഏതറ്റം വരെയുള്ള പോരാട്ടങ്ങൾക്ക് തയ്യാറാണ്. അതിനേതറ്റം വരെയും പോകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ കടമയിലേക്ക് കടക്കുന്നു. ഇന്ന് ഈ സമ്മേളനത്തിന് അധ്യക്ഷത വഹിക്കുന്നത് നമുക്കെല്ലാവർക്കും അറിയാം, സംവരണത്തെക്കുറിച്ചും നിരന്തരം സംവരണ വിഷയങ്ങളിൽ ഇടപെടുന്ന സുദേശേട്ടനാണ്. സുദേശേട്ടനെ ഈ സമ്മേളനത്തിന്റെ അധ്യക്ഷ അധ്യക്ഷസ്ഥാനം അല്ലെങ്കിൽ സുദേശേട്ടനെ ഞാൻ ഈ സമ്മേളനത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
അടുത്തതായി നമുക്കറിയാം, ശ്രീനാരായണ ധർമ്മപരിപാലന യോഗത്തിന്റെ ആദർശങ്ങളെ മുറുകെ പിടിച്ചുകൊണ്ട് അന്നും ഇന്നും എല്ലാ കാലവും ഈ പറയുന്ന മതവിദ്വേഷ പ്രസ്താവനകൾക്കെതിരെ കൃത്യതയോടുകൂടി സംസാരിക്കുന്ന അഡ്വക്കേറ്റ് സി കെ വിദ്യാസാഗർ സാറാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. അഡ്വക്കേറ്റ് സി കെ വിദ്യാസാഗറിനെ അഭിമാനപൂർവ്വം kodungallur Sreenarayana ദർശന വേദിക്ക് വേണ്ടി ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അടുത്തതായി സ്വാഗതം ചെയ്യുന്നത് മറ്റാരുമല്ല, പരിചയപ്പെടുത്തലുകളുടെ ആവശ്യമില്ല. കഴിഞ്ഞ എത്രയോ വർഷങ്ങളായി, എത്രയോ കാലങ്ങളായി സംവരണത്തെക്കുറിച്ച്, ദളിത് പിന്നോക്ക മുസ്ലിം ജനതയുടെ അവകാശങ്ങളെക്കുറിച്ച് സംസാരിച്ചുകൊണ്ട് സംസാരിച്ചുകൊണ്ടേയിരിക്കുന്ന നമ്മളുടെ പ്രിയങ്കരനായ സണ്ണി മാഷ്, സണ്ണി എം കപ്പിക്കാട് സാർ വേദിയിലുണ്ട്. നമ്മളോട് സംസാരിക്കും. സണ്ണി മാഷെ ഞാൻ വളരെ ഹൃദയത്തോട് അഭിമാനത്തോടു കൂടി ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അടുത്തതായി മീഡിയ വണ്ണിന്റെ ഔട്ട് ഓഫ് ഫോക്കസ് എന്ന പരിപാടിയിലൂടെ കൃത്യത പുലർത്തുന്ന, സ്പഷ്ടമായ രാഷ്ട്രീയം പറയുന്ന, ഇവിടെ വ്യക്തതയോടുകൂടി സംസാരിക്കുന്ന നമ്മളുടെ സി ദാവൂദ് സാഹിബുണ്ട്. ദാവൂദ് ദാവൂദ് എത്തിച്ചേർന്നിട്ടുണ്ട്. പലപ്പോഴും ഉള്ളൊരു തമാശ പങ്കുവയ്ക്കാതെ വയ്യ. വിദ്യാസാഗർ സാറൊക്കെ ഈ പരിപാടിയിൽ വരുന്നു, മറ്റു പലരും, സുദേശേട്ടൻ, സുധീഷ് മാഷ്. ദാവൂദ് സാഹിബ് വരുമ്പോഴാണ് ഇവിടെ രണ്ടാൾക്കാർക്ക് ഒരേ ശബ്ദം. kerala ത്തിലെ എൻ്റെ പ്രൊഫൈലുകൾ ഉൾപ്പെടെ kerala ത്തിലെ സംഘികളും ഇടതുപക്ഷവും കൂട്ടം ചേർന്ന് ആക്രമിക്കുന്ന ഒരു കാഴ്ചയൊക്കെ ഞങ്ങൾ കാണും. ഞങ്ങൾക്ക് സത്യത്തിൽ ഒരു വലിയ അത്ഭുതമില്ല. കാരണം രണ്ടുപേരും നിലവിൽ ഒരേ പാതയിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നവരാണെന്നുള്ളത് കൊണ്ട് ഞങ്ങൾക്കതിലൊരു യാതൊരു പരിഭവമില്ല. ഞങ്ങൾ ഈ പരിപാടിയിലേക്ക് അഭിമാനപൂർവ്വം ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു ദാവൂദ് സാഹിബിനെ. അടുത്തതായി മുസ്ലിം ലീഗ് നേതാവ്, യൂത്ത് ലീഗിന്റെ നേതാവ്, വളരെ മനോഹരമായി പ്രഭാഷണം നടത്തുന്ന അഡ്വക്കേറ്റ് നജുമ തബ്ഷീറയാണ്. നജുമ വരുന്ന വഴിയിലാണ്, തൃപ്രയാർ കഴിഞ്ഞെന്ന് പറയുന്ന നജുമ തബ്ഷീറയെ ഈ നജുമയുടെ സാന്നിധ്യത്തിലും ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതോടൊപ്പം മാഗ്ലിൻ ഫിലോമിന ചേച്ചി വേദിയിലുണ്ട്. മത്സ്യത്തൊഴിലാളികളുടെ പ്രിയങ്കരിയായ നേതാവ്, സമര പോരാട്ടങ്ങളുടെ ഒരു പരമ്പര തന്നെയുണ്ട് മാഗ്ലിൻ ചേച്ചിയെ കുറിച്ച് പറയാൻ. മാഗ്ലിൻ ചേച്ചി വയ്യാതിരുന്നിട്ടും ഈ പരിപാടിക്ക് എത്തിയതാണ്. മാഗ്ലിൻ ചേച്ചിയെയും അഭിമാനപൂർവ്വം ഈ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതോടൊപ്പം കൃത്യമായ അഭിപ്രായങ്ങളിലൂടെ യു ഡി എഫ് പക്ഷത്താണെങ്കിലും ശ്രീനാരായണ സംവരണ ജാതി സെൻസസ് ഉൾപ്പെടെയുള്ള വിഷയത്തിൽ അഭിപ്രായം പറയുന്ന കോൺഗ്രസ് നേതാവ് അനൂപ് ആർ എത്തിയിട്ടില്ല, അനൂപേട്ടൻ എത്തിയിട്ടില്ല. അനൂപേട്ടൻ ഉടൻ തന്നെ എത്തുന്നതാണ്. അനൂപേട്ടനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതോടൊപ്പം മനുഷ്യാവകാശ പ്രവർത്തനങ്ങളിൽ മുന്നിട്ട് നിൽക്കുന്ന മറുവാക്കിന്റെ എഡിറ്റർ അംബിക ചേച്ചി വേദിയിലുണ്ട്. വെൽഫെയർ പാർട്ടിയുടെ നേതാവ് സജീദ് കെ വേദിയിലുണ്ട്. മോസ്റ്റ് ബാക്ക്വേർഡ് കമ്മ്യൂണിറ്റി കമ്മ്യൂണിറ്റിയുടെ നേതാവ് വിനീഷ് സുകുമാർ അടുത്ത് എത്തും. അതോടൊപ്പം എസ് ഡി പി ഐയുടെ എസ് ഡി പി ഐ കാലങ്ങളായി ജാതി സെൻസസ് വേണമെന്ന് പറയുന്ന പ്രസ്ഥാനമാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, ഈ പരിപാടിയിൽ യാതൊരു പാർട്ടികൾക്കും ഐക്യമില്ല. ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ജീവിതം താറുമാറാകുമ്പോൾ ആ കുഞ്ഞുങ്ങളുടെ ജീവിതത്തിനെ, ഭാവി ജീവിതത്തെ വഴിമുട്ടി നിൽക്കുന്ന, അതിനെതിരെ അഭിപ്രായം പറയുന്ന ആരും ഈ പരിപാടിയിൽ ഉണ്ടാവും. അതുകൊണ്ട് Social Democratic Party of India നിരന്തരം ഈ വിഷയത്തിൽ അഭിപ്രായം പറയുന്ന ഒരു സംഘടനയാണ്. ജില്ലാ സെക്രട്ടറി മുഹമ്മദ് റിയാസ് വേദിയിലുണ്ട്. വളരെ സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യുന്നു.
ഒപ്പം ശ്രീനാരായണ ദർശന ഒരു ഭാഗം തന്നെയാണ് കെ സന്തോഷ്. സന്തോഷ് ദളിത് സമുദായ മുന്നണിയുടെ നേതാവാണ്. സന്തോഷിനെ ഔപചാരികതയുടെ പേരിൽ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഒപ്പം ഒരുപാട് പേര് വേദിയിലുണ്ട്. നജുത്ത, നിസാറ്, കുട്ടപ്പച്ചേട്ടൻ, പ്രവീൺ ചേട്ടൻ, അങ്ങനെ എല്ലാവരെയും വേദിയിലേക്ക് സ്വാഗതം ചെയ്യാണ്. അവസാനമായി വളരെ അഭിമാനപൂർവ്വം പറയട്ടെ, ഇന്ന് ഈ മതവിദ്വേഷത്തിന്റെ ഈ കാലത്ത് ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗത്തിനും എസ് എൻ ട്രസ്റ്റിനും അതോടൊപ്പം എൻ എസ് എസിനുമെല്ലാം ഏക്കർ കണക്കിന് ഭൂമി സംഭാവന ചെയ്ത ഒരു നാട്ടുകാരൻ നമുക്കുണ്ടായിരുന്നു, മണപ്പാട്ട് കുഞ്ഞു മുഹമ്മദ് ഹാജി. ഈ കാലത്തെ പുതിയ ചെറുപ്പക്കാർക്ക് പോലും ഒരുപക്ഷെ പരിചയമില്ലാത്ത അദ്ദേഹത്തിന്റെ മകൻ ഈ നാട്ടിൽ ജീവിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ബന്ധു സെയ്ദ് ഡോക്ടർ ദാ അവിടെ ഇരിക്കുന്നുണ്ട്. ഇന്ന് ഈ മതവിദ്വേഷം പടർത്തുമ്പോൾ മുസ്ലിം മുസ്ലിം വിദ്വേഷം നാഴിക്ക് നാൽപ്പത് വട്ടം പ്രസംഗിക്കുമ്പോൾ തങ്ങൾ കുഞ്ഞു മുസ്ലിയാരെ പോലെ ഒരു അദ്ദേഹം മണപ്പാട്ട് കുഞ്ഞു മുഹമ്മദ് ഹാജി ഇവിടെ ജീവിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ മകൻ ഡോക്ടർ റഷീദ് ഈ വേദിയിലുണ്ട്. അദ്ദേഹത്തിന് ശ്രീനാരായണ ദർശന വേദിയുടെ ഉപഹാരം നമ്മൾ സമർപ്പിക്കുന്നുണ്ട്. അഭിമാനപൂർവ്വം ഹൃദയപൂർവ്വം ഞങ്ങൾ ശ്രീനാരായണ ദർശന വേദിക്ക് വേണ്ടി റഷീദ് ഡോക്ടറെ സ്വാഗതം ചെയ്യുന്നു. കൂടെ വേദിയിൽ വേദിയിലിരിക്കുന്ന എല്ലാ വിശിഷ്ട വ്യക്തികളെയും ഈ പരിപാടിക്കെത്തിയ നല്ലവരായ നാട്ടുകാരെയും പുതിയ പോരാട്ടങ്ങൾക്ക് ശ്രീനാരായണ ദർശന വേദി ഉയർത്തുന്ന നന്മയുടെ നീതിയുടെ നേരിന്റെ പക്ഷം നിൽക്കുന്ന പോരാട്ടങ്ങൾക്ക് കൂടെ ഉണ്ടാവണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് പ്രിയമുള്ളവരെ നിർത്തുന്നു.
നന്ദി പ്രശാന്ത് ഈഴവൻ.